Christmas new year special ഡ്രൈവിന്റെ ഭാഗമായി കുറ്റിപ്പുറം എക്സൈസ് റേഞ്ച് ഓഫീസ് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാൾ പിടിയിലായി. കാവുംപുറം പടിഞ്ഞാക്കര സ്വദേശി മുണ്ടശ്ശേരി അബ്ദുൽ ജലീലാണ് അറസ്റ്റിലായത്. കാട്ടിപ്പരുത്തി പടിഞ്ഞാക്കര സ്വദേശി മുണ്ടശ്ശേരി അബ്ദുൽ ജലീലാണ് എക്സൈസിന്റെ പിടിയിലായത്. മലപ്പുറം E I and I B assistant excise inspector P പ്രകേഷിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. ഓട്ടോയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പതിമൂന്ന് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഇയാളിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. കുറ്റിപ്പുറം എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ പി എം അഖീലും സംഘവുമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി തവനൂർ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Tirur.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.